ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് സാംസങ്ങിൻ്റെ സർവീസ് സെൻറ്ററിലാണ് കേട്ടോ. ഏട്ടൻ്റെ ഫോണ് കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നതായിരുന്നു. അപ്പോൾ മക്കളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ് നന്നാക്കാൻ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ ഫോക്കസ് മോളിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം മക്കൾക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവരെ കൊണ്ട് ജസ്റ്റ് അവിടെ ഫോക്കസ് മോളിൻ്റെ ഉള്ളിൽ തന്നെ കളിക്കാനുള്ള സംഗതികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഏട്ടൻ ഫോണിന് എന്താ വെച്ചാൽ ഫോണിൻ്റെ ബാക്കിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന സ്ഥലമല്ലേ, അവിടെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ബോർഡ് മാറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കൊടുത്തിട്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോയി കേട്ടോ. ബസ് കിട്ടാൻ പണിയായിരുന്നു. എന്താ പറയുക, കോഴിക്കോട് എവിടെയാ കോൺട്രസ്റ്റിൻ്റെ അടുത്താണ് കേട്ടോ സ്ഥലം. അപ്പം അതാണ് കേട്ടോ സാംസങ്ങിൻ്റെ സർവീസ് സെൻറ്റർ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ കിട്ടിയിട്ടാ, ആ ഒരു ഓട്ടോറിക്ഷ കിട്ടി. ആ ഓട്ടോറിക്ഷയിൽ നേരെ ഫോക്കസ് മോളിലേക്ക് വിട്ടു. അങ്ങനെ ഫോക്കസ് മോളിൽ എത്തിയിട്ടോ നമ്മളിപ്പോൾ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഫോക്കസ് മോളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം മോനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ സ്ട്രോബെറിയുടെ ജ്യൂസും പിന്നെ അൽഫാമല്ല, ഷവർമ്മ കേട്ടോ. ഷവർമ്മയുടെ റോളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏമിക്ക് സ്ട്രോബെറിയുടെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്ട്രോബെറിയുടെ ഐസ്ക്രീം വാങ്ങി. ഞങ്ങൾ രണ്ടാളും ലൈമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു രണ്ട് ഫ്രഷ് ലൈം ഓർഡർ ചെയ്തു. അപ്പോൾ അപ്പോഴേക്കും അവർ ഒക്കെ റെഡിയാക്കി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയി അത് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ മോൻ കഴിക്കണ കണ്ടപ്പോൾ മോക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്കും ഒരു ഷവർമ്മ റോള് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഫുള്ള് കഴിച്ചിട്ടൊന്നുമില്ല, ബാക്കി ഞാനാണ് കഴിച്ചത്.
ഇജ്ജ് പറഞ്ഞതല്ലേ? അതാക്കി കൊടുക്കേട്ടാ. ആ ഏമിക്ക് പൂച്ചക്കുട്ടിയോ?
ഫോക്കസ് മോളിൽ വന്നാൽ ഇവരെ സ്ഥിരം പ്ലേസാണ് കേട്ടോ. ഇവിടെ വന്ന് കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കളിക്കാനുള്ള എല്ലാ സൗകര്യവും ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്നൊരു കാർഡ് കിട്ടും കേട്ടോ. നമുക്ക് കാർഡിൽ പൈസ കയറ്റിയിട്ടാണ് കേട്ടോ ഇതൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ പൈസ നമ്മളവിടെ ഇങ്ങനെ സ്കാൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കാർഡിൽ ഏട്ടൻ പൈസയൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പൈസ കയറ്റി പിന്നെ മോൾക്ക് പൂച്ചക്കുട്ടീൻ്റെ വണ്ടിയിൽ കയറണം പറഞ്ഞ്, മോന് ഇങ്ങനെ ബസ്സിൽ അതിൽ കയറണം എന്ന് പറഞ്ഞ്, അങ്ങനെ അത് രണ്ടും ഞങ്ങൾ സ്കാൻ ചെയ്ത് കൊടുത്ത്. പിന്നെ ഞങ്ങളിതാ അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ, കളിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ലൈഡിലൊക്കെ അവർക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. മോൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയുക വണ്ടി എടുത്ത് അവിടെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന രീതിയിലുള്ള. അപ്പോൾ അതിലൊക്കെ കയറി. പിന്നെ എമി ഇതൊക്കെയാണ് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി. നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എമിക്ക് അതിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലൂടെ ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നടക്കുക, ഇങ്ങനെ നടന്നിട്ട് അപ്പുറത്ത് കൂടെ വന്ന സ്ലൈഡിൽ കൂടെ ഇങ്ങനെ താഴോട്ട് വീഴാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതൊക്കെ. ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായി. അവരുടെ സന്തോഷം കാണുന്നതാണല്ലോ നമുക്കും സന്തോഷം. അവരുടെ ഒരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാട്ടോ. സ്കൂൾ അടച്ചിട്ട് ഞങ്ങൾ ഒരു മുത്തപ്പങ്കാവ് പോയി. ആ ട്രിപ്പാണെങ്കിൽ അങ്ങനെയുമായി. അതിൽ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് വേഗം പോന്നു. അപ്പോൾ അതുകൊണ്ട് മക്കളെ കൊണ്ട് ഓൽക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചിലവഴിച്ചത് മക്കളെ കൂടെ. വെയിലത്ത് പാർക്കിലൊക്കെ പോകണേക്കാട്ടി നല്ലത് ഈ ചൂട് സമയത്ത് ഇവിടെ തന്നെയാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ AC-യും ഒക്കെ ഉണ്ടല്ലോ. ഈ ഫോക്കസ് മോളിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികളെ കളിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടക്കണേക്കാട്ടി നല്ലത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ ഒരു ചെറിയ അത്തറിൻ്റെ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടോ ഏട്ടൻ അവിടെ നിന്ന്.
പിന്നെ അവിടുത്തതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ 3 ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ എയ്മിക്ക് കുറച്ച് മതി. എയ്മി എന്റേതാണ് ഞാൻ എയ്മിക്ക് കൊടുത്തത്. വെറുതെ മേടിച്ച് മോന് മേടിച്ചത് തന്നെ വേസ്റ്റായി, അവൻ കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേസ്റ്റായി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.